ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ദശാനന നന്ദനന്റെ ഗർജനം കേട്ട സൗമിത്രിയുടെയും കടക്കൺ ചുകന്നു. യാതൊരു കൂസലും കൂടാതെ മറുപടി പറഞ്ഞു. രാക്ഷസേന്ദ്ര, അങ്ങ് പറഞ്ഞതുപോലെ ഫലം സിദ്ധിക്കുക എന്നത് ദുഷ്കരമാണ്. പ്രവൃത്തി കൊണ്ട് കാര്യങ്ങളുടെ അവസാനത്തിലെത്തുന്നവനാണ് ബുദ്ധിമാൻ. എന്നാൽ ഏതൊരാൾക്കും കിട്ടാത്ത ഒരർത്ഥം ഹീനാർത്ഥനായ അങ്ങ് വാക്കുകളെ കൊണ്ട് പറഞ്ഞ് ഞാൻ കൃതാർത്ഥനാണ് എന്ന് വിചാരിക്കുന്നു. അന്ന് ഒളിവിൽ നിന്നാണല്ലോ എതിർത്തത്. ആ യുദ്ധം വീരന്മാർക്ക് ചേർന്നതല്ല, ചോരന്മാരുടെയാണ്. നിശാചരേശ, അങ്ങയുടെ അമ്പുകൾ നേരിട്ടാണ് ഞാൻ നിൽക്കുന്നത്. തേജസ്സും പരാക്രമവും മുഴുവൻ കാണിക്കൂ. എന്തിനാണ് ഇങ്ങനെ ആത്മപ്രശംസ പറയുന്നത്? മഹാശക്തനായ മേഘനാഥൻ കുമാരന്റെ വാക്കുകൾ കേട്ട് കൊടിയ വിൽ കുലച്ച് കൂർത്ത മൂർത്ത ശരങ്ങളെ തൂകി. സർപ്പങ്ങളുടെ ഉഗ്രവിഷം പോലെയുള്ള ആ സായകങ്ങൾ ലക്ഷ്മണ സമീപത്തിൽ ചെന്ന് ഊതുന്ന സർപ്പങ്ങൾ പോലെ വീണുപോയി. സുലക്ഷണാന്വിതനായ സൗമിത്രിയെ ഊക്കേറിയ സായകങ്ങളാൽ തുരുതുരെ എയ്തു. അംഗങ്ങളിൽ ബാണങ്ങൾ തട്ടി കുമാരന്റെ ദേഹത്തിൽ നിന്ന് ചെഞ്ചോര ഒഴുകിയപ്പോൾ പുകയില്ലാത്ത അഗ്നിയെപ്പോലെ ജ്വലിക്കുകയാണുണ്ടായത്. സ്വന്തം പ്രവൃത്തിയെ ഉറ്റു ശ്രദ്ധിച്ചറിയുന്ന ഇന്ദ്രജിത്ത് അലറിക്കൊണ്ട് ചീർത്ത ശബ്ദത്തിൽ പറഞ്ഞു. ലക്ഷ്മണ, ഇന്ന് എൻ്റെ വില്ലിൽ നിന്ന് പുറപ്പെടുന്ന ചിറകുവെച്ച പൊന്നണി സായകങ്ങൾ നിന്റെ പ്രാണനെ ഹരിക്കുന്നവയാണ്. ഇന്നൊട്ടനേകം കുറുക്കന്മാരും പരുന്തുകളും ഞാൻ കൊന്നിടുന്ന നിന്റെ ശവത്തിൽ വന്നു കേറട്ടെ. സദാ സ്നേഹത്തോടെ വസിച്ച അനുജനെ ഞാൻ കൊന്നിട്ടത് ആ ക്ഷത്രിയ ബന്ധു പരമദുർമതിയായ രാമൻ ഇപ്പോൾ കാണും. പോർച്ചട്ട പൊട്ടിച്ചിന്തി വില്ലുമുറിഞ്ഞ് ദൂരത്തെറിച്ച് തല വേറിട്ട് നിലം പതിക്കുകയായി നീ. ലക്ഷ്മണ, നിന്റെ അവസാനം കുറിച്ചു കഴിഞ്ഞു. ചൊടിച്ച് പരുഷവാക്കുകൾ ഇങ്ങനെ പലതും പറയുന്ന രാവണിയോട് യുക്തിയും അർത്ഥവും നിറഞ്ഞ മറുപടി സൗമിത്രി ഇങ്ങനെ പറഞ്ഞു. ഹേ നിശാചര, അത്യുഗ്രകർമ്മങ്ങൾ അനായാസമായി ചെയ്യുന്നവനാണല്ലോ അങ്ങ്. എന്തിനാണ് ഇങ്ങനെ മേനി പറയുന്നത്? ഹേ ദുഷ്ടബുദ്ധിയായ രാക്ഷസേന്ദ്ര, പറയുന്നത് ഏതോ അത് ചെയ്ത് ഒപ്പിക്കൂ. ആത്മപ്രശംസ ചെയ്യുകയല്ല വേണ്ടത്. നിന്റെ വാക്കുകൾ വിശ്വസിക്കത്തക്കതാണെന്ന് പ്രവൃത്തി കൊണ്ട് തെളിയിക്കൂ. യാതൊരു പരുഷവാക്കും പറയാതെ, യാതൊന്നും ആലോചിക്കാതെ, ആത്മപ്രശംസ ഇല്ലാതെ ഞാൻ നിന്നെ കൊല്ലുന്നത് കാണുക. ലക്ഷ്മണൻ എഴുത്താണി അമ്പുകൾ 5 എണ്ണം ആ കർണാന്തം വലിച്ചുവിട്ടു. കുമാരന്റെ ലക്ഷ്യം പിഴയ്ക്കുകയില്ല എന്ന് ഇതെല്ലാം ഇന്ദ്രജിത്തിന്റെ വക്ഷസ്ഥലത്തിൽ തന്നെ തറച്ചതിൽ നിന്ന് വ്യക്തമായി. കുത്തനെ വരുന്ന സൂര്യരശ്മികൾ പോലെ രാക്ഷസോരസിൽ അവ തിളങ്ങി. അമ്പുകൾ തറച്ച് അരക്കർ അത്യധികം അരിശപ്പെട്ടു. 3 ബാണങ്ങൾ ശക്തിയോടെ അയച്ചു. നരരാജകുമാരനും രാക്ഷസരാജകുമാരനും അന്യോന്യം ജയേച്ഛ കൊണ്ട് വാശിയോടെ പൊരുതി തുടങ്ങി. രണ്ടുപേരും വൻ കരുത്തന്മാർ, രണ്ടുപേരും ഭയങ്കര പരാക്രമികൾ, രണ്ടാളും ഉത്തമ വിക്രമികൾ, എല്ലാ ശസ്ത്രാസ്ത്രങ്ങളും അറിയുന്നവർ, രണ്ടാളും അതുല്യ തേജസ്സും ഓജസ്സും ചേർന്നവർ, ദുർജയന്മാർ. ഗഗനതലത്തിൽ രണ്ടു ഗ്രഹങ്ങൾ പോലെ ആ വീരപുരുഷന്മാർ ഏറ്റുമുട്ടി. ദേവേന്ദ്രനും വൃതാസുരനുമെന്ന പോലെ നിർഭയരും ദുർധർഷരുമായ അവർ പൊരുതി. ആ മഹാത്മാക്കൾ ഉഗ്രസിംഹങ്ങൾ പോലെ അടരാടി. ആ മനുഷ്യാസുര കേസരികൾ അനേകം അനേകം ശരങ്ങളെ പരസ്പരം പൊഴിച്ചുകൊണ്ട് നിന്നു. വിജയത്തിലുള്ള അത്യാഗ്രഹത്തോടെ നരനും നിശാചരനും സന്തോഷപൂർവം തുല്യസായകങ്ങൾ വർഷിച്ചു. പയറ്റുകൾ എല്ലാം അറിയുന്ന അവർ രണ്ടു കാർമേഘങ്ങൾ മാരിച്ചൊരിയുന്നതുപോലെ നിശിത ബാണജാലങ്ങളെ പൊഴിച്ചു. ദിവ്യാസ്ത്രങ്ങളും ഭീഷണ ഖഡ്ഗവുമാർന്ന അവർ ശംഭരനും ദേവേന്ദ്രനും എന്ന പോലെ മഹായുദ്ധം ആരംഭിച്ചു. പരന്തപനായ ദശരഥനന്ദനൻ സർപ്പങ്ങളെപ്പോലെ ചീറിക്കൊണ്ട് ആ ശരേന്ദ്രനിൽ അസ്ത്രങ്ങളയച്ചു. ഞാൻ ഉള്ളം കൈയിൽ തട്ടുമ്പോൾ ഉണ്ടാകുന്ന ഉഗ്രനാദം കേട്ട രാവണപുത്രൻ നിറം മങ്ങിയ മുഖത്തോടെ ലക്ഷ്മണനെ നോക്കി. നിശാചരന്മാരിൽ വമ്പനായ ഇന്ദ്രജിത്തിന്റെ മുഖവാട്ടം കണ്ട വിഭീഷണൻ പോരിന് ഇമ്പത്തോടെ മുന്നേറുന്ന ലക്ഷ്മണനോട് പറഞ്ഞു: മഹാബാഹുവായ കുമാര, ഈ രാവണിയിൽ പല അടയാളങ്ങളും ഞാൻ കാണുന്നുണ്ട്. ഒന്നുകൂടി വെമ്പിത്തുടരൂ. ഇവൻ തോറ്റുകഴിഞ്ഞു തീർച്ച. കൊടിയ വിഷമാർന്ന പാമ്പുകളെ പോലെയുള്ള സായകങ്ങൾ ലക്ഷ്മണൻ അയച്ചു. തീജ്വാലയ്ക്കൊക്കുന്ന അവ ഇന്ദ്രാശനി പോലെ തീക്ഷ്ണതരങ്ങളായിരുന്നു. ലക്ഷ്മണന്റെ അസ്ത്രങ്ങൾ ഇന്ദ്രജിത്തിന്റെ സർവ്വ ഇന്ദ്രിയങ്ങളെയും സംക്ഷുബ്ധമാക്കി. അല്പസമയം ബോധമില്ലാത്തതായിത്തീർന്നു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ വീണ്ടും സാസ്ത്യം കിട്ടിയ അസുരൻ തൻ്റെ മുന്നിൽ ചാപബാണധാരിയായി നിൽക്കുന്ന വീരദാശരഥിയെ കണ്ടു. കോപത്തോടെ കൺചുകന്ന നിശാചരൻ ലക്ഷ്മണനോട് പരുഷവാക്കുകൾ ഘോരസ്വരത്തിൽ തുടർന്നു. സൗമിത്രി, മുമ്പുണ്ടായ യുദ്ധത്തെ ഓർമ്മയില്ലേ? എൻ്റെ പരാക്രമം മനസ്സിലായിട്ടില്ലേ? അന്ന് ജ്യേഷ്ഠനോടുകൂടി നീ നിലത്ത് കടന്ന് ഉരുണ്ടില്ലേ? നിങ്ങളുടെ പടകളെയും അവരുടെ മുന്നിലായി നിങ്ങളെയും ഞാൻ അന്ന് ബോധം കെടുത്തി വീഴിച്ചത് മറന്നുപോയി അല്ലേ? ഓർമ്മ വരുന്നില്ലെങ്കിൽ ഇന്ന് ഞാൻ നിന്നെ കാലനൂർക്ക് അയക്കാം. അതിനാണല്ലോ നിന്റെ ആഗ്രഹം. എന്നോട് നേരിടാൻ ഇച്ഛിക്കുന്നുവല്ലോ. എൻ്റെ പരാക്രമം കണ്ടിട്ടില്ലെങ്കിൽ ഇന്ന് ഞാൻ കാണിച്ചു തരാം. ചുവട് വെച്ച് ഊന്നി നിന്നുകൊള്ളൂ. ക്രോധാന്ധനായ മേഘനാഥൻ അതിശക്തിയിൽ 7 ബാണങ്ങളെ ലക്ഷ്മണനിലും ഏറ്റവും കൂർത്തതും മികച്ചതുമായ 10 അമ്പുകളെ ഹനുമാനിലും അയച്ചു. രോക്ഷം കൊണ്ട് വാശിയേറിയ രാവണി ശരിക്കും 100 ശരങ്ങളെ കൊണ്ട് വിഭീഷണ ശരീരത്തെ പിളർത്തി. ഇന്ദ്രജിത്തിന്റെ ഈ പണി കണ്ട ശ്രീരാമാനുജൻ ചിരിച്ചു. ഇത് അത്രമാത്രമുണ്ട് എന്ന് ഒരഭിപ്രായവും പറഞ്ഞു.
നിർഭയനായി അനേകം ഘോരസായകങ്ങളെ രാക്ഷസകുമാരനിൽ പൊഴിച്ചു. ആ പുരുഷോത്തമൻ കടക്കണ്ണ് ചുവന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഹേ രാക്ഷസേന്ദ്ര, ശൂരന്മാർ ഇത്തരത്തിലല്ല കഠിന യുദ്ധത്തിൽ അമ്പെയ്യുക. അങ്ങയുടെ അസ്ത്രങ്ങൾ ദുർബലങ്ങളാണ്. ഇതെല്ലാം ഞങ്ങളുടെ ദേഹങ്ങളെ തലോടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. വിജയകാംക്ഷികളായ വീരന്മാർ ഇങ്ങനെയല്ല പൊരുതുക. ശ്രീരാമാനുജ ബാണങ്ങൾ പേമഴ പോലെ രാവണിയെ സമീപിച്ചു. പൊന്നണി പോർച്ചട്ട പൊട്ടിച്ചിതറി. നക്ഷത്രങ്ങൾ ഭൂമിയിൽ പതിച്ചതുപോലെ രഥാങ്കണത്തിൽ ഇന്ദ്രജിത്തിന്റെ തങ്കച്ചട്ട ശകലങ്ങളായി പതിച്ചു. എഴുത്താണി അമ്പുകൾ ദേഹത്തിൽ ധാരാളം കൊണ്ടുതുടങ്ങി. വീരാതിവീരനായ ദശവദനാത്മജൻ പുലർക്കാല കതിരോൻ പോലെ രക്തവർണ്ണ ശരീരനായി തീർന്നു. വേദനയാൽ പുളച്ച രാവണി ക്രോധം മുഴുത്ത് ആയിരക്കണക്കിൽ അസ്ത്രങ്ങൾ കൊണ്ട് വീരലക്ഷ്മണകുമാര ദിവ്യകവചം പിളർത്തു. ചെയ്തതിന് പകരം അന്യോന്യം കഠിനമായി ചെയ്തു. രണ്ടുപേരും കിതച്ചുകൊണ്ട് മഹായുദ്ധം നടത്തി. സർവ അംഗങ്ങളിലും അസ്ത്രങ്ങളേറ്റ് ചെഞ്ചോരയൊഴുകി. കൂർത്തുമൂർത്തുള്ള ശരങ്ങളാൽ വളരെയധികം സമയം തുടർന്നേറ്റു. ശരീരത്തിലെ പല ഭാഗങ്ങളും ചെത്തിയെടുത്ത പോലെയായി. പടയിൽ പയറ്റിത്തെളിഞ്ഞ കെൽപ്പേറിയ ആ ഭീമവിക്രമന്മാർ സ്വസ്വജയത്തിന് യത്നം തുടങ്ങി. വിശകങ്ങളെ കൊണ്ട് സർവ്വദിക്കും മൂടി. പോർച്ചട്ടകളും ധ്വജങ്ങളും ഛിന്നഭിന്നമായി. രണ്ട് മലകളിൽ നിന്ന് നദി ഒഴുകുന്നത് പോലെ അവരുടെ ശരീരത്തിൽ നിന്ന് നിണം പ്രവഹിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.